നമ്മളിന്നൊരു വെറൈറ്റി ഐറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്, മുതിര ചമ്മന്തി. ഇനി അതിൽ നിന്ന് കുറച്ച് മുതിര ചുട്ടെടുക്കാം. മുതിര വറുത്തെടുക്കാം. അപ്പം നമ്മുടെ മുതിര ചെറുതായിട്ട് ചൂടൊക്കെ വരുന്നുണ്ട്.
മുതിര ചൂടായി കഴിയുമ്പോൾ അതിൽ നിന്നൊരു ഓയിൽ പോലെ വരുന്നുണ്ട് കേട്ടോ.
അപ്പം നമ്മൾ മുതിര ചമ്മന്തിന്ന് നേരത്തെ കേട്ടിട്ടുള്ളൂ. അപ്പം നമ്മൾ ട്രൈ ചെയ്ത് നോക്കാൻ പോവാണ്.
അപ്പം അതിന് വേണ്ടത് ചെറിയുള്ളി, ഉണക്കമുളക്, ചെറിയുള്ളി, ഉണക്കമുളക്, കറിവേപ്പില.
വേപ്പില.
ഉണക്കമുളക് നമ്മളിനി ഇതുപോലെ എണ്ണയിലിട്ടൊന്ന് വറുത്തെടുക്കും.
അപ്പം നമുക്ക് ശകലം പുളിയും കൂടെ വേണം.
നമ്മുടെ മുതിര ഏറെക്കുറെയൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂടായി.
നമുക്കത് കോരി മാറ്റാം. ചേച്ചി പൂച്ചേനെ ഓടിക്കുന്നത്. പിന്നെ നമുക്ക് ഇതിലേക്ക് എണ്ണ ഒഴിച്ചെടുക്കാം.
കുറച്ചെണ്ണ മതി. മുളക് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാം. ചമ്മന്തി അരയ്ക്കാനുള്ള സാധനങ്ങളൊക്കെ റെഡിയായി. അപ്പം മുതിര വറുത്തതുണ്ട്, ഉണക്കമുളക് വറുത്തതുണ്ട്, പുളിയുണ്ട്, ചെറിയുള്ളി, വേപ്പില. ഇനി പാകത്തിന് ഉപ്പും ഒക്കെ ഇട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം.
എന്താണ് ഇവിടുത്തെ ആള് ചേച്ചി നേരത്തെ ഓടിച്ച്.
നോക്കൂ, ആളിവിടെ ഭയങ്കര കളിയിലാട്ടോ, കയ്യൊക്കെ ഉള്ളിട്ട് അല്ലേ വച്ചാ. നമ്മൾ ഇപ്പത്തെ അവിയലിന്റെ പരിപാടി നോക്കൊണ്ടിരിക്കുക.
അവിയലിൻ്റെ കഷ്ണം വേവാനായിട്ട് വെച്ചിരിക്കുകയാണ്.
പാട്ട് നല്ല കളിയിലാ.
ഇതിരുന്ന് വേകട്ടെ. അപ്പോൾ നമുക്ക് ചമ്മന്തി അരക്കാം. ഇവിടെ ഉള്ളിയും മുളകും കൂടി ജസ്റ്റ് ആദ്യം ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് മുതിരയിട്ട് കൊടുക്കാം. നോക്കിയിട്ടിടാം. ഉപ്പും പുളിയൊക്കെ നമ്മുടെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കും കേട്ടോ. നമ്മുടെ മുതിര അപ്പം പൊടിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ ചേർക്കാം. കല്ലിൽ അരച്ചെടുക്കാം. പിന്നെ ഇത് നമുക്ക് മുതിര ആയതുകൊണ്ട് കുറച്ച് ആവശ്യത്തിന് വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊന്ന് കുഴച്ചുരുട്ടിയെടുക്കാം. ഉണ്ടോ? അപ്പം നമ്മുടെ കല്ലിൽ അരച്ചുരുട്ടിയ പോലത്തെ മുതിര ചമ്മന്തി റെഡി. നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കി, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ കാണുന്നവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.